നെന്മാറ വല്ലങ്ങി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശൂരസംഹാര മഹോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. സാംസ്കാരിക പരിപാടിയോടനുബന്ധിച്ച് വല്ലങ്ങി ശിവക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ശശിധരൻ, സെക്രട്ടറി ശബരിനാഥ് എന്നിവരെ ആദരിച്ചു.
അതുപോലെ
പോലീസ് ഇൻസ്പെക്ടർ AP Aneesh ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വല്ലങ്കി പോലെ ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്ത് ഇതുപോലെ വർഷാവർഷങ്ങളിൽ ഓരോ പ്രോഗ്രാമുകൾ വിശ്വാസപരമായിട്ടും അതുവഴി നമ്മുടെ സാംസ്കാരിക തനിമയെ വിളിച്ചോതുന്ന രീതിയിലുള്ള പല പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. തീർച്ചയായും നമ്മൾ ഓരോ സ്ഥലങ്ങൾ സാധാരണയായി അറിയപ്പെടുന്നത് അവിടെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടികളുടെയും സാംസ്കാരികവും അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ്. ഏതായാലും ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ സാമൂഹികമായ നന്മയ്ക്കും മതമൈത്രിക്കും വേണ്ടിയിട്ട് ഉള്ളതാണ്. ഏതെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ആ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഈ വൈവിധ്യങ്ങൾ ഊന്നിയിട്ടുള്ള നമ്മുടെ സംസ്കാരമാണ്. ആൾക്കാർക്ക് അവരവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലായാലും വിദ്യാഭ്യാസവും സാംസ്കാരികമായ ഉന്നതികളിലേക്ക് എത്താൻ സഹായമായ ഒരു പ്രോഗ്രാമുകളാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അമ്പല കമ്മിറ്റിക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കും. എന്നാലും സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ ഔപചാരികമായി നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇനി ഇവിടെ.
വാർഡ് മെമ്പർ ഉമ്മർ ഫാറൂഖ് അധ്യക്ഷനായി. വീരഗോപാല ചെട്ടിയാർ, വിനോദ്, മണികണ്ഠൻ, സുകുമാരൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പ്രിയ സുകുമാരനും സംഘവും അവതരിപ്പിച്ച ശ്രീമുരുകൻ തിരുപ്പുകഴ് ഭജനയും അരങ്ങേറി. UTV news, Palakkad.